കട്ടപ്പന മാർക്കറ്റിനുള്ളിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ നടപടിയില്ല. പച്ചക്കറി മാർക്കറ്റിലേക്ക് എത്തിയ ചരക്ക് ജീപ്പ് റോഡിലെ ഗർത്തത്തിൽ അകപ്പെട്ട് മറിഞ്ഞു. കോൺക്രീറ്റിംഗ് ചെയ്തതിലെ അപാകതയാണ് അപകടങ്ങൾക്കിടയാക്കുന്നത്.
തമിഴ്നാട്ടിൽ നിന്നും പച്ചക്കറിയുമായി മാർക്കറ്റിനുള്ളിലുള്ള കടയിലേക്കെത്തിയ പിക്കപ്പ് ജീപ്പാണ് പ്രവേശന കവാടത്തിൽ മറിഞ്ഞത്. കോൺക്രീറ്റിംഗ് ചെയ്തതിലെ അപാകതയാണ് വാഹനം ഒരു വശത്തേക്ക് മറിയാൻ ഇടയാക്കിയത്. മാർക്കറ്റുകൾക്കുള്ളിലൂടെ കടന്നുപോകുന്ന റോഡിന്റെ ശോചനീയാവസ്ഥ വ്യാപാരികൾ കട്ടപ്പന നഗരസഭയെ അറിയിച്ചെങ്കിലും നടപടിയുണ്ടായില്ല.
ഇന്ന് തന്നെ ഒരു പിക്കപ്പ് വാഹനം വന്നിട്ട് ചരക്കിറക്കാനായിട്ട് വന്ന വാഹനം അപകടത്തിൽപ്പെട്ട് അവിടെ ഗതാഗത ബ്ലോക്കായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ള കാരണങ്ങൾ കാണിച്ചുകൊണ്ട് മുനിസിപ്പാലിറ്റിക്ക് പലതവണ നിവേദനം കൊടുത്തിട്ടും നാളിതുവരെ പരിഹാരം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ റോഡുകളുടെ ശോചനീയാവസ്ഥ ഉടനെ പരിഹരിച്ചില്ലെങ്കിൽ കേരള വ്യാപാരി വ്യവസായി സമിതി അതിനകത്ത് ശക്തമായിട്ടുള്ള സമരപ്രഖ്യാപനം നടത്തുകയാണ്. തീർച്ചയായിട്ടും ഒരു സമരവുമായി വ്യാപാരി വ്യവസായി സമിതി മുമ്പോട്ട് പോകേണ്ടതായിട്ട് വരും. അതുകൊണ്ട് അടിയന്തര പ്രാധാന്യത്തോടുകൂടി കട്ടപ്പന മുനിസിപ്പാലിറ്റി ഈ റോഡുകളുടെ പ്രവർത്തനങ്ങൾ നടത്തണമെന്ന് വ്യാപാരി വ്യവസായി സമിതി ആവശ്യപ്പെടുകയാണ്.
മത്സ്യമാംസ മാർക്കറ്റിലെ റോഡിന്റെ അവസ്ഥയും പരിതാപകരമാണ്. ഈ റോഡിലെ കുഴികളിൽ വീണ് അപകടമുണ്ടാകുന്നതും പതിവാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മാർക്കറ്റിനുള്ളിൽ നിന്ന് ഇറങ്ങി വന്ന ലോറിയും ഇവിടെ അപകടത്തിൽപ്പെട്ടിരുന്നു. News bureau, Kattappana.